പറഞ്ഞേ, നീ പറ, ഇൻട്രോ പറ.
ഏ? നമസ്കാരം
പറ.
നമസ്കാരം, ഞാൻ കിഴക്കൻ. മറ്റൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മളിപ്പോ ഇവിടെ ഷൂ നോക്കാൻ വന്നിരിക്കുകയാണ്.
ആ, ബാക്കി.
ഞാൻ ഒരെണ്ണം എടുത്തിട്ടുണ്ട്.
ആ, അത് നീ എടുത്ത് നീ ഇത് ഇതെത്രയാടാ?
ഉണ്ട്. ഇത് ഇരുന്നൂറ് ഷെക്കല്.
ഞാൻ ഇതെടുക്കാൻ വേണ്ടിയിട്ടാണ്. ഇത് അറൗണ്ട് ത്രീ ഹൺഡ്രഡ്.
ആ, ഇത് മുന്നൂറ്റമ്പത് പറഞ്ഞു, അവൻ ഇരുന്നൂറ് രൂപയ്ക്ക് തരാന്ന് പറഞ്ഞു.
കുറച്ച് തരും.
Two eighty, okay, for you if you want.
Two fifty.
No, no, why? I, I tell you, it's three fifty. Look,
YouTuber.
C
go to, אה, דרור, מה שלי?
תדע לך שאני חולה עליך.
Okay.
אתה מלך.
בא, בא, בא חבר של הבן שלך, רצה את הנעל כמו שלו.
ഇവിടെ വന്ന് ആരെങ്കിലും ഷൂ മേടിക്കാൻ താല്പര്യം ഉണ്ടെങ്കിൽ കിടിലൻ സാധനം കേട്ടോ. അതായത് കൂടുതൽ ഇതിനകത്ത് ഫാക്ടറി റിജക്റ്റഡ് പ്രൊഡക്റ്റുകളാണ്.
עכשיו הוא במידות, הוא, הבן שלך קנה מידה גדולה אז זה מידות של ילדים עדיין, אתה מבין?
അതായത് ഇത് കണ്ടില്ലേ, ഇതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിനകത്ത് യാതൊരു ഡാമേജും ഇല്ല, പക്ഷേ ക്വാളിറ്റി റിജക്ഷൻ വരുന്നതാണ്.
זה לא היה לי, מה אני לא, אני חייב את הנעל כמו, כמו של קקי, כמו של קקי, חייב את הנעל כמו של קקי.
അങ്ങനത്തെ പീസുകളാണ് കിട്ടുന്നത്.
תקשיב, מה
ഇതൊക്കെ ഓൾമോസ്റ്റ് എനിക്ക് തോന്നുന്നു
זה הפנים.
מה אנחנו הילדים שלי אוהבים?
സ്കെച്ചേഴ്സിനെടുത്ത് ഫോർ ഹൺഡ്രഡ് ഒക്കെ ആവില്ല ഇതിന്?
אני כולם מביאים.
ഇത് ഫോർ ഹൺഡ്രഡ്.
Four hundred four hundred fifty ഒക്കെ പ്രൈസിങ് ഉള്ളതാണ്.
כולם אני.
ഞാനിപ്പോൾ ഇട്ടിരിക്കുന്ന ഈ ഷൂ ഇതാ, ഞാൻ
זה, זה, מה?
זה של בנות?
ഇവനെ അലക്സിലെ പോയ സമയത്ത് ഞാൻ ഇവനെ കൊണ്ട് ഇവിടെ വന്നതാണ്. ഇത് ഞാൻ രണ്ട് വർഷം മുന്നേ ഇവരുടെ നിന്ന് മേടിച്ചതാണ്.
לא, זה הגיע היום בבוקר, זה אורקה חדש.
അത് മാത്രമല്ല, ഇത് ഞാൻ ഡെയിലി യൂസും കൂടിയാണ്.
זה האורקה החדשה, זה תשע.
ഇവിടെ എല്ലാ ഇതും ഉണ്ട്, മെയില് ഫീമെയില്, അതുപോലെ തന്നെ സോക്സ് എല്ലാം ബ്രാൻഡഡ് സോക്സുകളുണ്ട്.
גברים.
ഞാൻ ഇതെത്ര
നീ എടുത്തോ?
היא נוחה אבל.
എത്രയത്?
ഇത് മുന്നൂറ്റമ്പതായിരുന്നു, ലാസ്റ്റ് ഇരുന്നൂറ്
സത്യം പറ.
מה זה כמו שאז אני
രൂപയ്ക്ക്.
ഇരുന്നൂറ് രൂപയ്ക്ക്?
לקחתי?
לא, מה פתאום, הנייק שלה, לא.
അപ്പൊ എനിക്ക് എന്റെ ഇനിയും കുറപ്പിക്കണം, ഞാനല്ല നിന്റെ കൂടെ കൊണ്ടുവന്നേ.
מה פתאום?
തീർച്ചയായിട്ടും.
അതുപോലെ ഇവരുടെ ഇതെല്ലാം ടു ഹൺഡ്രഡിന്റെ കളക്ഷനാണ്.
זה פשוט לזה.
ഇതൊക്കെ ഫീമെയിലിൻ്റെ ആണ്.
אבל יש ישראלי, הביאו חדשות, כל מיני הביאו חדשות.
ഇതുണ്ടോ,
אני הולך לדעת אם זה טוב או לא.
תראה לי, תעמוד נראה.
ഇതെല്ലാം ടു ഹൺഡ്രഡ് ഷെക്കലിൽ വരുന്ന കളക്ഷൻസാണ്.
עשרים ושמונה במידות נשאר.
ഇതെല്ലാം മെയിലിൻ്റെ ആണ്.
עשרים ושמונה אני נשאר,
നമുക്ക് ഈ സ്പോർട്സ് ഷൂ ഒക്കെ മേടിക്കത്തില്ലേ, ക്രിക്കറ്റ് കളിക്കാനും ജോഗിങ്ങിനും അങ്ങനെയുള്ളവർക്കൊക്കെ നല്ല കിടിലൻ കളക്ഷനുണ്ട് ഇവിടെ.
מה זה, מה זה יורו? מה זה יורו? עשרים ושמונה? אז יש.
ഏകദേശം ഇരുന്നൂറ് ഷെക്കൽ.
לא, הסקצ'רס כבר יחסית.
അതുപോലെ ഇത് ഇപ്പം ഞാൻ മേടിച്ചു, ഈ സ്കെച്ചേഴ്സിനെ ഞാൻ മേടിച്ചു.
כן.
ഇത് ടു ഫിഫ്റ്റി ആട്ടോ ഞാൻ പേ ചെയ്തപ്പോൾ ത്രീ ഹൺഡ്രഡ് പറഞ്ഞു, ടു ഫിഫ്റ്റിക്ക് കിട്ടി നമുക്ക്.
זה מתחיל ב-עשרים ושמונה, כאילו.
അങ്ങനെ എല്ലാ ഇതിലും പെട്ട അതുപോലെ ചെരുപ്പുകളുണ്ട്.
זה, זה המידה הכי קטנה עשרים ושמונה.
എൻ്റെ ഫ്രണ്ട് മേടിച്ചു, ഇതിനകത്തുനിന്ന് ഏതോ ഒരെണ്ണം മേടിച്ച.
במידות ילדים. כמה היא?
ഇതിപ്പം സ്കെച്ചേഴ്സിൻ്റെ ലൈറ്റ് വെയ്റ്റിൽ വരുന്ന ഇത് ട്രെൻഡിങ് ആയിട്ടുള്ളൊരു സാധനം. ഇതും ടു ഹൺഡ്രഡ് ഉള്ളു ഇവിടെ. നിങ്ങൾ സ്കെച്ചേഴ്സ്, അഡിഡാസ് അങ്ങനത്തെ കളക്ഷനുകൾ ഉപയോഗിക്കാൻ ആഗ്രഹിക്കുന്നവരാണെങ്കിൽ ഇവിടെ വന്ന് മേടിക്കുന്നത് ബെറ്റർ ആയിരിക്കും.
נגיד יש לאנדר ארמור, יש עשרים ושבע וחצי במידות קטנות, אם את אוהבת את הצבע, כאילו, סגלגל כזה.
കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ അത് ഇവിടുത്തെ ഇവിടുത്തുകാരാട്ടോ, ഇവിടെ കൂടുതലും പർച്ചേസ് ചെയ്യുന്നതെല്ലാം ഇസ്രായേലികളായിട്ടുള്ള ആളാണ് ഇവരുടെ കസ്റ്റമേഴ്സ് കൂടുതലും.
זה, אני צריך נשאר, אבל כאילו אנדר ארמור מתחילים ב-עשרים ושבע וחצי.
കാര്യം നമുക്ക് ഇതിപ്പോൾ ഞാൻ പറഞ്ഞല്ലോ, ഇത് ഞാൻ മേടിച്ചിട്ട് രണ്ട് വർഷമായി.
גם, גם, גם זה אני חושב שהייתי רוצה, הנאי כזאת, גם, גם, הנאי גם כזה עשרים ושבע וחצי.
അതും ഡെയിലി യൂസ് ആയതിൻ്റെ ഡെയിലി യൂസിൽ രണ്ട് വർഷം ഉപയോഗിച്ചിട്ടും ഈ പ്രൊഡക്റ്റിന് ഒന്നും സംഭവിച്ചില്ല.
זה עשרים ושבע וחצי.
അതുകൊണ്ടാണ് ഞാൻ അവന് ഇവിടെ സജസ്റ്റ് ചെയ്തത്.
זה במידות חדשות.
ലൊക്കേഷൻ വരുന്നത് റമത്ത് അഷ്റോണിൻ്റെ മെയിൻ സെൻറ്ററിൽ തന്നെ റംബം സ്ട്രീറ്റിൻ്റെ ഓപ്പോസിറ്റ് ആയിട്ടാണ്. റംബം സ്ട്രീറ്റ് ബസ് സ്റ്റോപ്പിൻ്റെ നേരെ ഓപ്പോസിറ്റ് ആയിട്ടാണ്. റമത്ത് അഷ്റോൺ റംബം സ്ട്രീറ്റ്, റംബം സ്ട്രീറ്റിൻ്റെ നേരെ ഓപ്പോസിറ്റ് ആയിട്ടാണ് കടയുടെ പേര്. കടയുടെ പേര് ഉണ്ണി അല്ല, ഉണ്ണിയല്ല, നുണ്ണി, നുണ്ണി സ്പോർട്സ്.